നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ തലക്കെട്ട്, അപ്രതീക്ഷിതമായ ഒരു വലിയ മാറ്റം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു. അതെന്താണെന്ന് നോക്കാം. തീർച്ചയായിട്ടും നമ്മളിത് നോക്കാനായി പോകുന്നത് ഈ വ്യക്തിയുടെ പരിപൂർണമായിട്ടുള്ള ഊർജത്തെ ആസ്പദമാക്കിക്കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വായനയിൽ വളരെയധികം നിറവിനെ സൂചിപ്പിക്കുന്ന ഊർജമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ആ മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഈ വ്യക്തിയെ കൂടുതൽ സ്ഥിരോത്സാഹത്തിലേക്കും സന്തോഷത്തിലേക്കും മനസ്സിന് യാതൊരു തരത്തിലും മട മടുപ്പില്ലാത്ത വിധത്തിൽ സന്തോഷകരമായി മുന്നോട്ട് പോകാൻ കഴിയുന്നത്ര തലത്തിലേക്കാണ് സാഹചര്യങ്ങൾ വന്നു ചേർന്നിട്ടുള്ളത്. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് സംഭവ വികാസങ്ങൾ ഇപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. ഇത് പ്രപഞ്ചശക്തി കൊണ്ടുവന്നിട്ടുള്ള വലിയൊരു മാറ്റത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഈ വ്യക്തി കുറെ കാര്യങ്ങളിൽ വ്യത്യാസങ്ങൾ വരുത്ത് വരുത്തിക്കാനായി കുറെ കാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അത് നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിലാണെങ്കിലും സാമ്പത്തിക സ്ഥിതിഗതികളിലാണെങ്കിലും അതുപോലെ ദിനം പ്രതിയുള്ള ജീവിതത്തിലാണെങ്കിലും പ്രശ്നങ്ങളിലാണെങ്കിലും എല്ലാത്തിലും നല്ലൊരു സൊല്യൂഷൻ കണ്ടെത്താനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരുന്നത്. കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാക്കാനോ കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം ലഭിക്കുകയോ ഈ വ്യക്തിക്ക് ഇതുവരെയും ചെയ്തിട്ടില്ലായിരുന്നു. ഇന്നിതാ വളരെയധികം നിങ്ങളെ വിഷമഘട്ടങ്ങളിലേക്ക് മാറ്റിമറിച്ചുകൊണ്ട് സന്തോഷത്തിന്റെ രാവുകളിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണ് ഉള്ളത്. നിങ്ങൾ മാത്രമാണ് ഉള്ളത് എന്നത് മാത്രമല്ല, നിങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുവാനും അന്വേഷിക്കുവാനും നിങ്ങളുടെ സാഹചര്യത്തെക്കുറിച്ച് ഇപ്പോൾ മനസ്സിലാക്കിയെടുക്കുവാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളുടെ മാനസികാവസ്ഥയും ഇപ്പോഴത്തെ സാഹചര്യവും നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതും ഈ പ്രണയബന്ധത്തിൽ ഇനിയൊരു പുതിയ വഴിത്തിരിവ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ളതുമായിട്ടുള്ള ഒട്ടനവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തലുകളാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് എന്തെന്നില്ലാത്ത ഒരു വിവാഹത്തെ സൂചിപ്പിക്കുന്ന ഊർജമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ലവേഴ്സ് ആണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ രണ്ടുപേരും തമ്മിൽ കൃത്യമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റിലേക്ക് പോകുന്ന ഒരു തലത്തിലേക്കാണ് സാഹചര്യങ്ങൾ വന്നു ചേരാനായിട്ട് പോകുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ള രൂപമാറ്റത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഈ വ്യക്തിയുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് ഇമാജിനേഷൻ തന്നെയാണ്. മനസ്സിൽ സങ്കല്പിച്ച് സങ്കല്പിച്ച് ഓരോ ദിവസവും ഒരു കൊട്ടാരം പോലെ സങ്കൽ സങ്കല്പിച്ചുകൊണ്ടാണ് സങ്കല്പങ്ങളു സങ്കല്പങ്ങളുടെ കൊട്ടാരത്തിലാണ് ഈ വ്യക്തി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിടന്നുറങ്ങുന്നത്. അങ്ങനെ എല്ലാ ദിവസവും ഇമാജിനേഷൻ ചെയ്ത് അതൊരു ഓട്ടോമാറ്റിക് മാനിഫെസ്റ്റേഷനായി മാറിയിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. എത്ര ഇല്ലായ്മയിലും പോരായ്മയിലും എത്ര പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും എന്നെങ്കിലും ഒരിക്കൽ വിജയമുണ്ടാകുമെന്നും നിറവ് ഉണ്ടാകുമെന്നും ഉള്ള വിശ്വാസത്തിലാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിരുന്നത്. ആ വിശ്വാസം ഇപ്പോൾ പൂർവാധികം ശക്തിയോടുകൂടി സത്യമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പ്രപഞ്ചശക്തി ഇപ്പോൾ ഈ വ്യക്തിയുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളത് നമുക്കിവിടെ വളരെ സ്പഷ്ടമായിട്ടും കൃത്യമായിട്ടും കാണുവാൻ കഴിയുന്നു. ഇവിടെ ബ്ലാക്ക് മാജിക് മൂലം ഉണ്ടായിട്ടുള്ള, അല്ലെങ്കിൽ മലയാളത്തിൽ പറയുകയാണെങ്കിൽ കൂടോത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആഭിചാരക്രിയകൾ, മന്ത്രതന്ത്രപരമായിട്ടുള്ള കെട്ടുപൂട്ടുകൾ, ഇതിലൂടെയൊക്കെ ഒരുപക്ഷെ ഈ വ്യക്തി വഴുതി വീണിട്ടുണ്ടാകാം. അത്തരം നെഗറ്റീവ് ഊർജങ്ങളിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ ഈ വ്യക്തി കീഴ്പ്പെട്ടു പോയിട്ടുണ്ടാകാം. പക്ഷെ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത് അതിൻ്റെ മുന്നിൽ കീഴ്പ്പെടുവാൻ ഇനി ഈ വ്യക്തിയെ കിട്ടുകയില്ല, ഈ വ്യക്തി അതിൻ്റെ മുന്നിൽ കീഴ്പ്പെടുവാൻ തയ്യാറല്ല എന്നുള്ള രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് പോസിറ്റീവായി പറയുകയാണെങ്കിൽ വളരെ നല്ല രീതിയിലുള്ള ഊർജതന്ത്രമാണ് ഈ പേഴ്സണിൽ നിന്നും നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ വളരെയധികം ത്രസിപ്പിക്കുകയും നിങ്ങളുടെ മനസ്സ് യാതൊരു കാരണവുമില്ലാതെ സമാധാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നതുമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഇനി വന്നു ചേരുവാൻ പോകുന്നത്. ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ഈ വ്യക്തിക്ക് നിങ്ങളില്ലാതെ ഒരു നിമിഷം പോലും നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. മറ്റാരുമായിട്ടും ഒരു സോളുമായിട്ടും ഒരു ഊർജമായിട്ടും ഈ വ്യക്തിക്ക് ഉൾക്കൊണ്ടു പോകാൻ സാധിക്കില്ല. നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ. കാരണം നിങ്ങൾ രണ്ടുപേരും തമ്മിൽ സോൾമേറ്റ് കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ജലവും വായുവും തീയും ഭൂമിയും എല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്.
ഈ പ്രണയബന്ധത്തിൽ ഏറ്റവും വലിയൊരു സായാഹ്നത്തിന്റെ ആവശ്യകതയുണ്ട് എന്നുള്ളത് എനിക്കിവിടെ കാണാൻ കഴിയുന്നു. അതായത് കുറച്ച് ദൂരമാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത്. ഒരു പക്ഷേ നിങ്ങൾ രണ്ടുപേരും വല്ലപ്പോഴുമെങ്കിലും നേരിട്ട് കാണുന്നവരും ആയിരിക്കാം. പക്ഷെങ്കിൽ പോലും വളരെ പെട്ടെന്ന് ഓടിയെത്താൻ പറ്റാത്ത വിധത്തിൽ ദൂരെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കട കടമ്പകളെല്ലാം തടസ്സങ്ങളെല്ലാം മറികടന്നുകൊണ്ട് വേണം നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരുവാനായിട്ട്. ഇവിടെ തടസ്സമായിട്ട് ഒരു സ്ത്രീ തന്നെ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പക്ഷെ അതിന്റെ ചങ്ങലകൾ പലതും പൊട്ടിച്ചെറിഞ്ഞ് നശിപ്പിച്ചുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഒരു പക്ഷേ ഈ വ്യക്തിക്ക് സംഭവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ബാധിച്ചിരിക്കുന്ന കൂടോത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നും പുറത്തേക്ക് കടക്കുവാനും അതിന്റെ താക്കോൽ കൂട്ടം ലഭിക്കുന്നതുമായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ വ്യക്തി സ്വയം പര്യാപ്തത നേടിക്കൊണ്ട് സ്വന്തമായി തന്നെ സൂക്ഷിച്ച് പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് വരുന്നത്. എടുത്തു ചാടുകയോ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഉത്സാഹത്തോടു കൂടി എടുത്തു ചാടിക്കൊണ്ട് പ്രവർത്തിക്കുവാൻ ഈ വ്യക്തി തയ്യാറല്ല. കാരണം അത് തീർത്തും മണ്ടത്തരമായി മാറും. മറ്റുള്ളവർക്ക് സംശയം തോന്നാതെ വളരെ ലളിതമായിട്ടുള്ള രീതിയിലും വളരെ സ്പഷ്ടമായിട്ടുള്ള രീതിയിലും മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. പ്രഥമ ദൃഷ്ടിയാൽ നിങ്ങൾക്കൊരു പക്ഷേ ഈ വ്യക്തിയിൽ യാതൊരു തരത്തിലുമുള്ള മാറ്റങ്ങൾ കാണുവാൻ സാധിക്കുന്നതല്ല. അപ്പോൾ നിങ്ങൾ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ നിരാശ നിരാശ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഈ വ്യക്തി എല്ലാം തന്നെ സ്വയം ചെയ്യുവാനും അത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ചെയ്യുവാനും പതുക്കെ ചെയ്യുവാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ചില മന്ത്രങ്ങളൊക്കെ നിങ്ങളും ഉപാസിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇവിടെ സന്തോഷത്തിന്റെ രാവുകൾ തന്നെയാണ് തുറന്നു വരാൻ പോകുന്നത്. നിങ്ങൾ ആരെയാണോ ജീവന് തുല്യം സ്നേഹിക്കുന്നത് ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് എന്നേക്കുമായി സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രപ്പോസലാണ് നടത്തുവാൻ പോകുന്നത്. ഇത് തീർത്തും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതായി നമുക്കിവിടെ കാണാം. അവസാനം നിറവിലേക്ക് വന്ന് തീരുന്നതായാണ് കാണപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വലിയൊരു മാറ്റം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അത് തീർത്തും ഇത്തരം കെണികൾ, അതായത് ചതിവുകൾ ഈ വ്യക്തിയുടെ ചുറ്റിനും ഉണ്ടായിരുന്നു. അത് ചുറ്റിനും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അതിൽ വഴുതി വീണു പോവുകയും നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ എതിരായി മാറുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ ചതിവുകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട്, സ്വന്തം പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട്, സ്വന്തമായി മനസ്സിലാക്കിക്കൊണ്ട്, ആശ്വസിപ്പിച്ചുകൊണ്ട് ധൈര്യപൂർവം മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സണും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുമാത്രമല്ല, ഏഞ്ചൽ മെസ്സേജ് നമുക്കിന്ന് ലഭിച്ചിട്ടുള്ളത് it's up to you എന്നാണ്. എല്ലാം നിങ്ങളെ നിങ്ങളെ ആസ്പദമാക്കിയിരിക്കും. നിങ്ങളുടെ മനസ്സ് പറയുകയാണ്, പോസിറ്റീവായിട്ടാണ് പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് യാഥാർത്ഥ്യമാകും. അതല്ല നെഗറ്റീവാണ് ചിന്തിക്കുന്നതെങ്കിൽ അതും യാഥാർത്ഥ്യമാകും. അതുകൊണ്ട് മാനിഫെസ്റ്റേഷനിൽ എന്തുകൊണ്ടോ ഇന്നത്തെ വായനയിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. മനസ്സിൽ വിചാരിക്കുന്ന ഓരോ കാര്യങ്ങളും സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് വേണം അത് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും പറയുവാനും. അനാവശ്യമായ കാര്യങ്ങൾ സംസാരിക്കുവാനോ ചിന്തിക്കുവാനോ ചർച്ച ചെയ്യാനോ നിൽക്കരുത്. ഇവിടെ പലവർക്കും ഒരു വിവാഹത്തിന്റെ ഊർജത്തിലേക്കാണ് ഈ ഒരു ബന്ധം എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഒരു വിവാഹം ഒരുപക്ഷെ നിങ്ങൾ കുറെ നാളുകളായി ആഗ്രഹിക്കുന്നതും സ്വപ്നം കാണുന്നതും ആയിരിക്കാം. അപ്പോൾ ഇന്നത്തെ വായനയിൽ ഇത്രയേ ഉള്ളൂ. തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു മെസ്സേജ് വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഇത്രയുമാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെയെല്ലാം അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.